Hello dears and welcome back to our channel. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു വ്ളോഗാണ്. നമ്മൾ നാട്ടിൽ വന്നിട്ട് കൊച്ചിയിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്സ് ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ട്രെയിനാണ് കേട്ടോ നമ്മൾ പോകുന്നത്. കരുനാഗപ്പള്ളിയിൽ നിന്നായിരുന്നു നമുക്ക് ട്രെയിൻ. ഞങ്ങളങ്ങനെ ഓട്ടോയിൽ റെയിൽവേ സ്റ്റേഷനിൽ വന്നു. വന്നിട്ട് നമ്മളിവിടെ ട്രെയിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഇവിടെ വന്നപ്പോൾ നല്ല മുട്ട ഒരു പണി കിട്ടി. പന്ത്രണ്ടേകാലിനെന്നായിരുന്നു ട്രെയിൻ പറഞ്ഞിരുന്നത്. പക്ഷേ ട്രെയിൻ വന്നപ്പോൾ പന്ത്രണ്ടേ മുക്കാലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മണിയോളം ആവാറായായിരുന്നേ. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ കുറേ നേരം കാത്തിരുന്ന് കാത്തിരുന്ന് ബോറടിച്ച് ദേവ ആകെ ചൂട്, നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ചൂട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. അപ്പം അങ്ങനെ നമ്മുടെ ട്രെയിൻ ദാ വന്നിട്ടുണ്ട്. നമ്മളങ്ങനെ ട്രെയിനകത്ത് കയറി. ചേച്ചിയുടെ ഒരു വർക്കിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ എറണാകുളത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഈ kochi എന്ന് പറയുന്നത് എനിക്ക് ഒരു നൊസ്റ്റാൾജിയാണ്. ഞാൻ എൽ കെ ജി മുതൽ പഠിച്ചത് നമ്മുടെ എറണാകുളത്ത് ആലുവ എന്ന് പറയുന്ന സ്ഥലത്താണ്, ചുണങ്ങമ്മേലി. ആ ഒരു സ്കൂളിലാണ്, ചുണങ്ങമ്മേലിലുള്ള സെൻറ്റ് ജോസഫിലായിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. അപ്പോൾ എനിക്കിത് ഞാൻ ആറാം ക്ലാസ് വരെ അവിടെ ആയിരുന്നു. ആറാം ക്ലാസ്സിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് നാട്ടിലേക്ക് വരേണ്ട ആവശ്യമുണ്ടായി. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ വന്നതാണ് കേട്ടോ. പിന്നെ ബാക്കി പഠിത്തവും കാര്യങ്ങളും ഒക്കെ നാട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് എറണാകുളത്തു നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ലാൻഡ് ലൈനാണ് കൂടുതലുള്ളത്. മൊബൈൽ ഫോണോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ അധികം ആരുടെയും കയ്യിൽ കണ്ട് വരാത്തൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ആരുടെയും നമ്പർ കയ്യിലില്ല. പിന്നെ എൻ്റെ സ്കൂളിൽ അങ്ങോട്ട് മാറി തന്നെയാണ് കേട്ടോ അവിടെ മഠം ഉണ്ടായിരുന്നു. അപ്പം മഠത്തിലെ കുറേ സിസ്റ്റേഴ്സ് അവരെയൊക്കെ നല്ല രീതിയിൽ തന്നെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പഠിക്കുന്ന സമയത്ത് എൻ്റെ സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ആയിരുന്നു ആനന്ദ സിസ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു. സിസ്റ്ററിനെയൊക്കെ നല്ല രീതിയിൽ എല്ലാം. അപ്പോൾ അങ്ങനെ അപ്പം kochi എന്ന് പറയുമ്പോൾ എനിക്ക് ഇതൊക്കെയാണ് എൻ്റെ ഓർമ്മകൾ കേട്ടോ. എപ്പോഴും എന്താ പറയുക, ഇങ്ങനൊരു നല്ല ഓർമ്മകൾ കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ kochi എന്ന് പറയുന്നത്. എനിക്ക് കുറേ കുറേ ഓർമ്മകൾ, അവിടെ ഞങ്ങൾ താമസിച്ചിരുന്നിടത്ത് അടുത്തുള്ള ആളുകളെയും എല്ലാം. അപ്പം പക്ഷേ എനിക്ക് പണ്ട് ഞാൻ പഠിച്ച സ്കൂളും ഒക്കെ പോയി കാണണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നടന്നില്ല. ആ കുഴപ്പമില്ല, ഇനി എപ്പോഴെങ്കിലും നടക്കുമായിരിക്കും. എനിക്ക് പണ്ടത്തെ ആ ആളുകളെയൊക്കെ കാണണമെന്നും ഒക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പണ്ട് പഠിച്ചവരെയൊക്കെ എനിക്ക് ശരിക്കും അവരുടെ മുഖം പോലും ഇപ്പം ഓർമ്മയില്ല കേട്ടോ. ആറാം ക്ലാസ്സിൽ നടന്ന കാര്യമല്ലേ, ഇപ്പം ഇത്രയും വർഷമായില്ലേ. അപ്പം അതൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അവിടെയുള്ള ആളുകളെ, എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട്സിനെ, എനിക്ക് കുറേ പേരുടെയൊക്കെ പേര് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. അവരെയൊക്കെ എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അപ്പോൾ എന്തായാലും നമ്മൾ ഇതാ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റൂം. അപ്പോൾ ഞങ്ങൾ വന്ന് എല്ലാം ഒന്ന് സെറ്റിലാവാണ്. ബാഗൊക്കെ വെച്ച്. നല്ല ചൂടല്ലായിരുന്നോ പുറത്തുനിന്ന് കയറി വന്നപ്പോഴത്തേക്കും. നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വന്നപ്പം നമുക്കിവിടുത്തെ ചൂട് ഒന്ന് ഇതായിട്ട് വരാൻ കുറേ സമയം എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ റൂമെല്ലാം ഒന്ന് ജസ്റ്റ് കാണിക്കാം.
Thinking in my past, thinking in my dreams. I miss a girl I was young and dreaming.
So fast, and I don't believe, and I don't believe.
ഈ റൂമിലൊരു മിനി ഫ്രിഡ്ജൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബാത്റൂമൊക്കെ ആണെങ്കിലും നല്ല നീറ്റായിട്ടുള്ള ബാത്റൂമും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ചു നേരം റൂമിലിരുന്ന് റെസ്റ്റൊക്കെ എടുത്തു. അപ്പം ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് ഓഫീസിലൊന്നും പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല ശ്രീചേട്ടന്. നമ്മളിവിടെ വന്നത് വന്നതിൻ്റെ അന്ന് വന്നപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു നാല് മണിയോളം മറ്റോ ആയി നമ്മൾ റൂമിലെത്തിയപ്പോഴെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം ഫുഡ് അവർ കൊണ്ടുവരും, അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ അവർ ഫുഡൊക്കെ കൊണ്ടുവന്നു. ഫുഡ് ഞങ്ങൾ ഫുഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് രണ്ട് ബിരിയാണി ആയിരുന്നു. ഒരു ചിക്കൻ ബിരിയാണിയും ഒരു ബീഫ് ബിരിയാണിയും ആയിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഒരു ഫുഡ് റൂമിൽ കൊണ്ട് തന്നിട്ടുണ്ട്. ഞങ്ങളിനിയും കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. ബിരിയാണിയുടെ കൂടെ നമുക്ക് സാലഡും ഉണ്ടായിരുന്നു, പിന്നെ അച്ചാറുണ്ടായിരുന്നു, പിന്നെ ഒരു പാക്കറ്റിനകത്ത് പപ്പടം ഉണ്ടായിരുന്നേ. അപ്പം എനിക്ക് ഈ ബീഫ് ബിരിയാണി അത്ര ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഞാൻ പറഞ്ഞിട്ടാണ് ഒരു സെറ്റ് ബീഫ് ബിരിയാണി എടുത്തത്. കാരണം എനിക്ക് നാട്ടിൽ വന്നിട്ട് ബീഫ് ബിരിയാണി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നേ. പക്ഷെ എന്താണെന്നറിയോ, ബീഫ് ബിരിയാണിക്ക് അത്ര അങ്ങോട്ട് ആ മസാല ഉപ്പ് ഒക്കെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്കെന്തോ ടേസ്റ്റ് അത്ര ഇഷ്ടമായില്ല കേട്ടോ. പക്ഷെ ചിക്കൻ ബിരിയാണി നല്ലതായിരുന്നേ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ റെസ്റ്റൊക്കെ എടുത്ത് സന്ധ്യയായപ്പം ഞങ്ങൾ വിചാരിച്ചു ഒന്ന് പുറത്തു പോകാമെന്ന്. അപ്പം ഞങ്ങൾ നിന്നത് കാക്കനാടാണ് കേട്ടോ നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത്. ശ്രീചേട്ടൻ്റെ ഓഫീസിനടുത്ത് തന്നെയാണ്. അപ്പോൾ ശ്രീചേട്ടൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ദയവായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ചിറ്റിലപ്പള്ളി സ്ക്വയറിൽ പോകാമെന്ന്. അപ്പം നമ്മൾ താമസിച്ചിരുന്നതിന് അടുത്ത് തന്നെയാണ് കേട്ടോ ഈ ചിറ്റിലപ്പള്ളി സ്ക്വയർ എന്ന് പറയുന്നത്. ആറ് മണിയൊക്കെ ആയി നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ റാപ്പിഡോ ബുക്ക് ചെയ്ത് ദാ ഇവിടെ എത്തിയിട്ടുണ്ട്, ചിറ്റിലപ്പള്ളി സ്ക്വയറിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരാൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വെച്ചിട്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ റേറ്റ്, ടിക്കറ്റ് ചാർജ് വരുന്നത്. അങ്ങനെ നമ്മളകത്ത് കയറി. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ഹാഫ് ഡേ ഒക്കെ നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ളതുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് സമയമേ കിട്ടുകയുള്ളൂ. എന്നാലും ദേവ കുറച്ച് എൻഗേജ്ഡ് ആയിരുന്നോട്ടെ എന്ന് കരുതിയിട്ട് നമ്മളങ്ങ് ടിക്കറ്റ് എടുത്തതാണ് കേട്ടോ. കുട്ടികൾ കുട്ടികൾക്ക് കളിക്കാനുള്ളത് ഇതേപോലുള്ള ഏരിയ ഒക്കെ ഉണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല, നമ്മൾ നമുക്ക് നമുക്ക് മുതിർന്നവർക്ക് പറ്റിയിട്ടുള്ളതും ഉണ്ട് കേട്ടോ. സിപ്പ് ലൈനും ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ശ്രീചേട്ടൻ പോയിട്ട് സിപ്പ് ലൈനിലൊക്കെ കയറിയായിരുന്നു. ഞാൻ പിന്നെ ദേവായെ നോക്കാൻ വേണ്ടിയിട്ട് അവിടെ താഴെ നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ദേവ കുറേ നേരം അവിടെയൊക്കെ കളിച്ചു. പിന്നെ നമുക്ക് കുറേ നേരം ഇങ്ങനെ പോയിരുന്ന് റിലാക്സ്ഡ് ആവാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. അതുപോലെ ഇതാ ഇവിടെ ഇങ്ങനെ ദേ ഇതേപോലെ ഒരു ചെറിയ പോണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് അവരിതാ ഫിഷിനെയൊക്കെ കാർപ്പിനെയൊക്കെ വളർത്തുന്നുണ്ടായിരുന്നു. അതൊക്കെ നല്ല ഭംഗിയുണ്ട് അവരവിടെ ചെയ്തേക്കുന്നതൊക്കെ കാണാനായിട്ട്. ഞങ്ങൾക്ക് കുറച്ച് ഭാഗങ്ങളൊന്നും കാണാനായിട്ട് പറ്റിയില്ല. അപ്പുറ സൈഡിലൊക്കെ ഗാർഡനോ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അപ്പോൾ അത്ര ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് എല്ലാം ഒന്നും കാണാനായിട്ടൊന്നും പറ്റിയില്ല കേട്ടോ.
പിന്നെ അവിടെ മാജിക് ഷോ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടു. പിന്നെ പുറങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ചൊക്കെ നടന്നിട്ട് ഞങ്ങളിതാ ഓരോ പോപ്സിക്കിൾ വാങ്ങിച്ചു. ദേവ മാങ്കോ അതാണ് എടുത്തത്. ഞാൻ എന്തോ ഒരു കുൽഫി ആയിരുന്നു എടുത്തത്, അതെന്തായിരുന്നു ഞാൻ മറന്നുപോയി. ഓക്കെ, അങ്ങനെ അതൊക്കെ കഴിച്ച് ഇപ്പുറത്ത് വരുമ്പോൾ നമുക്കിവിടെ സൈക്ലിംഗ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനെ നാല് പേർക്കൊക്കെ ഇരുന്നിട്ട് പോകാൻ പറ്റുന്നത്, രണ്ട് പേർക്ക് ഇരുന്നിട്ട് പോകാൻ പറ്റിയിട്ടുള്ള സൈക്ലിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നമുക്ക് പോകാനായിട്ട് പറ്റും. അതേപോലെ ഇവിടെ കുട്ടികളെ ഇതാ സ്കേറ്റിംഗ് ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്.
ദേക്കുട്ടാ,
പിന്നെ ഇതിലൊക്കെ നമുക്ക് ക്രിക്കറ്റൊക്കെ കളിക്കാൻ നമുക്ക് ഇവിടെ കുറേ സാധനങ്ങളുണ്ട്.
അങ്ങോട്ട് പോകും. നിന്ന് സൈക്കിൾ ട്രാക്ക് ഉണ്ട്.
ജിമ്മ് അതൊക്കെ ചെയ്യാം, എക്സസൈസ് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. അതേപോലെ തന്നെ കുട്ടികളുടെ സ്കൂട്ടർ ഉണ്ട്. അപ്പോൾ ദേവ ഞങ്ങൾ ഞങ്ങൾക്ക് രണ്ട് ഞങ്ങൾ രണ്ട് പേർക്ക് ഇരുന്ന് പോകാൻ പറ്റുന്ന സൈക്കിൾ എടുത്തു.
ബ്രാഡ്സ് കൊണ്ടുപോകും, ബ്രാഡ് പോകും.
രണ്ട് പേർക്ക് ചവിട്ടാൻ പറ്റുന്ന സൈക്കിളില്ലേ അതെടുത്തു. ദേവ ദാ ഈ ഒരു സ്കൂട്ടർ എടുത്തു. അങ്ങനെ ഞങ്ങളത് ഇതിന് ചുറ്റും നമുക്കിങ്ങനെ ഓടിക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത്രയും നമുക്ക് റൗണ്ട് അടിക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ചെയ്ത് നല്ല രസമായിരുന്നേ. ദേവ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ എന്താ സ്വിമ്മിങ് പൂള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവരിവിടെ തന്നെ കുട്ടികളെ സ്വിമ്മിങ് പഠിപ്പിക്കുന്നുമുണ്ട് കേട്ടോ. ദേവ ഓൾറെഡി സ്വിമ്മിങ് പഠിച്ചതായതുകൊണ്ട് നമ്മൾ സ്വിമ്മിങ് പൂളിന് ഈ സ്വിമ്മിങ് പൂളിലൊക്കെ വരും എന്നൊന്നും നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ പൂളിൽ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ഇവിടെ എക്സ്ട്രാ വീണ്ടും ഇരുന്നൂറ് രൂപ നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേവ സ്വിമ്മിങ് പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നോർമലി സ്വിം ചെയ്യാനൊക്കെ പഠിപ്പിക്കുന്നത് ഗോഗിൾസ് ഒക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ദേവായ്ക്ക് ഇവിടെ വന്നപ്പം <laughs> ഗോഗിൾസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് സ്വിം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നിട്ടും ആൾ പറ്റുന്ന പോലൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ദേവായ്ക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് സ്വിമ്മിങ് ഡ്രസ്സ് ഒരെണ്ണം വാങ്ങിച്ചു. സ്വിമ്മിങ് മറ്റേ നൈലോണിൻ്റെ സംഭവം ഇല്ലാതെ അവരിതിനകത്തേക്ക് ഇറക്കില്ല കേട്ടോ.
നോക്കിയേ ദേവക്കുട്ടാ, ദേവക്കുട്ടാ നോക്കിയേ.
നോർമൽ കോട്ടൺ ഡ്രസ്സും ടീഷർട്ടും ഒന്നും ഇട്ടുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനും നമുക്കവിടെ എക്സ്ട്രാ കുറച്ച് ഇരുന്നൂറ് രൂപ മറ്റോ അങ്ങോട്ടായി അതിനും.
ദേവു
പിന്നെ അതെല്ലാം കഴിഞ്ഞ് അപ്പോഴത്തേക്കും ഒൻപത് മണിയാകുമ്പം ഇവിടെ അടയ്ക്കും.
നിക്ക് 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 നിക്കണേ നിക്കണേ.
അപ്പം നമ്മളിവിടെ മുകളിൽ സ്വിമ്മിങ് പൂളിൽ കയറാ കയറിയപ്പോൾ തന്നെ എയ്റ്റ് ഓ ക്ലോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഹലോ, വർക്കാരെ വിട്ട് സ്റ്റാഫിനെ വിട്ട് എല്ലാരെയും പറഞ്ഞു വിട്ടിട്ട് പോവാ.
എയ്റ്റ് തേർട്ടിയോളം ആയി. ഹാഫ് ആൻ അവർ മാത്രമേ നമുക്ക് സ്വിമ്മിങ് പൂളിൽ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളേ. അതെല്ലാം കഴിഞ്ഞ് അതാ ഞാൻ പറഞ്ഞത്, ഒരു ഹാഫ് ഡേ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനുണ്ട്.
ആ ശരി. അയ്യോ അയ്യോ,
അപ്പം നമ്മളൊരു രണ്ടര മൂന്ന് മണി ആ ഒരു സമയത്തൊക്കെ നമ്മൾ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്കിതെല്ലാം കണ്ട് നല്ല നല്ലതായിട്ട് എൻജോയ് ചെയ്ത് നമുക്ക് സമാധാനമായിട്ട് വരാം കേട്ടോ.
പോവാ. കണ്ട് ചെമ്പ എടുക്കാനല്ലേ പറഞ്ഞേ?
ഞങ്ങൾക്ക് അത്രയും സമയം കിട്ടിയില്ല. എന്നിരുന്നാലും കിട്ടിയ സമയം നമ്മൾ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തു.
ചെല്ലേ, സ്റ്റാഫാ വരുന്നത്, അത് ഓടിച്ചിട്ടിരിക്കും.
നല്ല നല്ലൊരു ഈവനിങ് ആയിരുന്നു കേട്ടോ അവിടെ സ്പെൻഡ് ചെയ്ത അത്രയും സമയം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങൾ വീണ്ടും റാപ്പിഡോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഓട്ടോ വന്നു. ഞങ്ങൾ വീണ്ടും റൂമിലേക്ക് എത്തി കേട്ടോ. റൂമിലെത്തിയിട്ട് നമുക്കധികം വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ലേറ്റായിട്ടല്ലേ നമ്മൾ ഫുഡ് കഴിച്ചത്. നമ്മൾ രാത്രിയിൽ ലൈറ്റായിട്ട് കഴിക്കാമെന്ന് കരുതിയിട്ട് മൊമോ ആണ് കേട്ടോ പറഞ്ഞത്. ഇത് ഫ്രൈഡ് മൊമോ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും മൊമോ ഒക്കെ കഴിക്കാനായിട്ടിരിക്കുകയാണ്. നല്ല ടയേർഡും ആയിരുന്നു. അങ്ങനെ മൊമോയും കഴിച്ച് നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ അന്നൊരു ദിവസം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി വിശേഷങ്ങൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇത് ലോങ് ആയിപ്പോവും.
Momo കഴിക്കാൻ പോകുന്നു ഗൈസ്. ഗൈസ്, ദേവാംശ പറഞ്ഞിട്ട് വാങ്ങിച്ച മോമോ.
അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.